അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ നാല്. ഉപ്പയുടെ പരിശീലനം പ്രാർത്ഥനയും രണ്ടാം ഭാഗം. സ്വയം അനുഭവിക്കുന്ന നിർഭയത്വം കൂടെയുള്ളവരിലേക്ക് ഉപ്പ എങ്ങനെയാണ് പകർന്നു നൽകിയതെന്നതിന് ഉമ്മ തന്നെയാണ് നല്ല ഉദാഹരണം. കുളങ്ങരത്ത് കുഞ്ഞാലൻകുട്ടി മേലെ വീട്ടിൽ ബിരിയക്കുട്ടി ദമ്പതികളുടെ മൂത്ത മകളാണ് ഉമ്മ മേലെ വീട്ടിൽ ഖദീസക്കുട്ടി. യാഥാസ്ഥികമായ കുടുംബാന്തരീക്ഷത്തിലാണ് ഉമ്മ വളർന്നു വന്നത്. ഞാൻ കെട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ നീ ഇപ്പോൾ ഏതെങ്കിലും ഖബറിന് മുകളിൽ സുജൂദ് ചെയ്യുന്നുണ്ടാകുമായിരുന്നുവെന്ന് പറഞ്ഞ് ചുണ്ടുപിടിപ്പിക്കുന്ന ഉപ്പയും തൻ്റെ ചെറുപ്പകാല കഥകൾ പറഞ്ഞ് പ്രതിരോധിക്കുന്ന ഉമ്മയും തമ്മിലുള്ളതായിരിക്കണം ഞാൻ ആദ്യം അനുഭവിച്ച സംവാദം. ഉപ്പയെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉമ്മ അനാചാരങ്ങൾക്കെല്ലാം എതിരായിരുന്നുവെന്ന് സ്ഥാപിക്കാനായി ഉദ്ധരിക്കുന്ന സ്ഥിരം ഉമ്മക്കഥകളുണ്ട്. സമപ്രായക്കാരോടും വീട്ടിലെ തോഴിമാരോടുമൊപ്പം അരുവിയിൽ കുളിക്കാൻ പോയിരുന്ന ചെറുപ്പത്തിൽ വെള്ളത്തിലൂടെ ഒലിച്ചു വന്നിരുന്ന സിഹിർ ചെയ്ത തേങ്ങയും ഇളനീരുമെല്ലാം കൂടെയുള്ളവരുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് പൊളിച്ചു തിന്നുകയും തനിക്കൊന്നും സംഭവിക്കില്ലെന്ന് വീമ്പു പറയുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്നതാണ് ഒരു കഥ. കുടുംബത്തിലെ ആരോ ഒരാൾ പ്രസവ വേദനയെടുത്തു പുളയുമ്പോൾ ഓതുവാൻ നഫീസത്ത് മാല തിരഞ്ഞവർക്ക് അത് കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചതും സുഖമായി പ്രസവം കഴിഞ്ഞപ്പോൾ അത് പ്രദർശിപ്പിച്ച് മാല ചൊല്ലിയിട്ടില്ലെങ്കിലും പ്രസവം നടക്കുമെന്ന് മനസ്സിലായില്ലേ എന്ന് കാരണവന്മാരെ ബോധവൽക്കരിച്ചതുമാണ് മറ്റൊരു കഥ. ഈ കഥകളെല്ലാം സത്യമായിരുന്നെങ്കിലും ഉമ്മക്കകത്ത് നിലയുറപ്പിച്ച ചില അന്ധവിശ്വാസങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സാഹചര്യങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ലഭിച്ചവ. ആ വിഷയങ്ങളിലുള്ള സംവാദങ്ങൾ കേട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം വളർന്നു വന്നത്. ഉപ്പയുമായുള്ള സംവാദങ്ങൾ വഴി ഉപ്പയേക്കാൾ വലിയ പ്രബോധകയായി തീർന്നു ഉമ്മ. വർത്തമാനങ്ങളെക്കാളധികം ജീവിതം കൊണ്ടും കുറ്റപ്പെടുത്തലുകളെക്കാളധികം ഇടപെടലുകൾ കൊണ്ടും ഉമ്മയെ ഉപ്പ വളർത്തിക്കൊണ്ടുവരികയായിരുന്നുവെന്ന് പറയുന്നതാവും ശരി. ജ്യേഷ്ഠ സഹോദരങ്ങളിൽ നിന്ന് കേട്ട ഒരു സംഭവം ഞാൻ ശിശുവായിരിക്കുമ്പോൾ നടന്നത്. തോമസ് എന്നയാളിൽ നിന്ന് ഉപ്പ വാടകയ്ക്കെടുത്ത വീട്ടിലാണെന്ന് താമസം. വീടിനടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അടുക്കള ഭാഗത്ത് നിന്ന് നോക്കിയാൽ ക്ഷേത്രവും പരിസരങ്ങളുമെല്ലാം വ്യക്തമായി കാണാം. നിലാവുള്ള ഒരു ദിവസം വീടിന് പിൻവശത്തെ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് മഗ്‌രിബിന് വേണ്ടി വുളുവെടുത്ത ശേഷം പിൻവാതിലിലൂടെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ യാദൃച്ഛികമായി ഉമ്മയുടെ കണ്ണ് ക്ഷേത്ര പരിസരത്തിൽ ഉടക്കി. ഉമ്മ ഞെട്ടിപ്പോയി. അവിടെ ആൽമരത്തിനടുത്ത് ഒരു യക്ഷി നിൽക്കുന്നു. യക്ഷിക്കഥകളിലേതുപോലെ തൂവെള്ള വസ്ത്രമെടുത്ത് മുടിയഴിച്ചിട്ട യക്ഷി. അതിൻ്റെ മുടി കാറ്റിൽ പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മ ബോധരഹിതയായി വീണില്ല, ഭയപ്പെട്ട് നിലവിളിച്ചില്ല, പിന്തിരിഞ്ഞോടിയില്ല.
അള്ളാഹുവിൽ ശരണം തേടി വാതിലിനടുത്ത് തന്നെ യക്ഷിയിൽ നിന്ന് കണ്ണെടുക്കാതെ ആയത്തുൽ കുർസിയെ ഓതിക്കൊണ്ട് നിന്നു. അതിനിടയിൽ കോലായിൽ നിന്ന് എൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ അങ്ങോട്ട് ശ്രദ്ധ പോയി. അല്പം കഴിഞ്ഞ് വന്നു നോക്കിയപ്പോൾ യക്ഷിയെ കാണാനില്ല. അത് അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഉപ്പ വന്നപ്പോൾ ഉമ്മ കാര്യം പറഞ്ഞു. നേരം വെളുത്ത ശേഷം പുറത്തുപോയ ഉപ്പ അല്പസമയം കഴിഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നു. യക്ഷിയെ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഉമ്മയെയും മക്കളെയും കൂട്ടി ക്ഷേത്രത്തിനടുത്തെത്തി. ആൽമരത്തിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന തെങ്ങിൽ നിന്ന് ഒരു ഓല ഉണങ്ങി തൂങ്ങിക്കിടക്കുന്നു. ഇതാണ് യക്ഷി, തൂങ്ങിയാടുന്ന ഓല ചൂണ്ടി ഉപ്പ പറഞ്ഞു. ശേഷം മക്കൾക്ക് ഓലയക്ഷിയുടെ കഥ പറഞ്ഞു കൊടുത്തു. അന്ധവിശ്വാസങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ള വാതിലുകളെല്ലാം അപ്പപ്പോൾ തന്നെ അടയ്ക്കുന്ന ഉപ്പ എന്ന രക്ഷാകർതൃ വിദഗ്ധനെ ഇപ്പോഴും പാരന്റിംഗ് ക്ലാസുകൾ നടത്തുമ്പോൾ ഓർക്കാറുണ്ട്. തൂങ്ങിക്കിടക്കുന്ന ഓലയിലേക്ക് ഉദിച്ചു വരുന്ന പൂർണ്ണചന്ദ്രന്റെ നിലാവടിച്ചപ്പോഴുണ്ടായ നിഴലാണ് ഉമ്മാക്ക് യക്ഷിയായി അനുഭവപ്പെട്ടതെന്ന് ഉപ്പ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു. കാറ്റിൽ ഓല ഇളകിയപ്പോഴാണ് യക്ഷിയുടെ മുടി മാറിപ്പറന്നത്. എൻ്റെ കരച്ചിൽ കേട്ട് ശ്രദ്ധ തെറ്റിയ ശേഷം തിരിച്ചു വന്ന് നോക്കിയപ്പോഴേക്ക് ചന്ദ്രൻ ഉദിച്ചുയരുകയും നിഴൽ ഇല്ലാതെയാവുകയും ചെയ്തതിനാലാണ് യക്ഷി അപ്രത്യക്ഷയായതെന്ന് വിശദീകരിച്ചു. ചെറുപ്പത്തിൽ കേട്ടു വളർന്ന യക്ഷിക്കഥകളിലെ ബിംബമായിരിക്കണം ഓലയുടെ നിഴൽ റെട്ടീനയിൽ പതിച്ചപ്പോൾ ഉമ്മയുടെ തലച്ചോറിൽ തെളിഞ്ഞതെന്ന് ഇന്ന് നമുക്കറിയാം. അത് കണ്ട് പിന്തിരിഞ്ഞോടുകയോ ഭയപ്പെട്ട് കരയുകയോ ചെയ്ത് ബോധരഹിതയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ജിന്നുമ്മയോ പിശാചുബാധക്കാരിയോ മറ്റോ എൻ്റെ വീട്ടിലും ജനിക്കുമായിരുന്നു. യക്ഷിയോ യക്ഷനോ ആര് തന്നെ വന്നാലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ രക്ഷപ്പെടുത്തുമെന്ന ബോധത്തോടെ ആയത്തുൽ കുർസിയോതി അനങ്ങാതെ നിൽക്കാൻ ഉമ്മയെ പ്രേരിപ്പിച്ചത് ഉപ്പയിൽ നിന്ന് ലഭിച്ച തർബിയത്ത്. കറകളഞ്ഞ തൗഹീദിൽ നിന്നുണ്ടാവുന്ന ഈ നിർഭയത്വമാണ് ഉപ്പ ചുറ്റുമുള്ളവരിലേക്കെല്ലാം പ്രസരിപ്പിച്ചത്. ചെറുപ്പത്തിൽ കേട്ട കഥകളുടെ ബിംബങ്ങൾ സന്നിഗ്ധ ഘട്ടങ്ങളിൽ തലച്ചോറിൽ തെളിയുന്നതിൻ്റെ മനഃശാസ്ത്രവും നാഡീശാസ്ത്രവുമെല്ലാം കുറേയേറെ മനസ്സിലായിക്കഴിഞ്ഞ ഇന്നും ജിന്നുചെകുത്താൻ കഥകളുടെ മായിക ലോകത്ത് ശ്രോതാക്കളെ പിടിച്ചിരുത്തുന്നവരെ കാണുമ്പോൾ ഉപ്പാന്റെ തലമുറയിലുള്ളവർ ഞങ്ങൾക്കെല്ലാം പകർന്നു നൽകിയ തൗഹീദിന്റെ മൂല്യത്തെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ആ തലമുറയിലുള്ളവരിലൂടെ കളങ്കമില്ലാത്തതും സങ്കീർണതകളില്ലാതെ ആർക്കും മനസ്സിലാകുന്നതുമായ തൗഹീദിന്റെ വെളിച്ചവും അതിലൂടെയുള്ള നിർഭയത്വവും ലഭിച്ചതിന് അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ട്. സ്വന്തം ജീവിതത്തിലൂടെ ഉപ്പ പഠിപ്പിച്ച ഏറ്റവും വലിയ വിജയമന്ത്രം ഏതാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരം അത്യാവശ്യമാണെങ്കിൽ സത്യം മറച്ചുവെക്കാം, എന്നാൽ ഒരു കാരണവശാലും കള്ളം പറയരുത് എന്നാണ്. സത്യം പറയുക അതത്ര കയ്പുള്ളതാണെങ്കിലും എന്ന നബിവചനം ചുവരിൽ എഴുതി വെക്കുകയോ കാറിൽ ഒട്ടിച്ചു വെക്കുകയോ അല്ല, അത് പ്രയോഗത്തിൽ വരുത്തി ഞങ്ങളിലേക്ക് പ്രസരിപ്പിക്കുകയാണ് ഉപ്പ ചെയ്തത്. ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഭീതി തോന്നുന്ന ഒരു ചെറുപ്പകാലാനുഭവം. അന്ന് ഞാൻ നാലിലോ അഞ്ചിലോ പഠിക്കുകയാണ്. രാത്രി സമയം. ഉപ്പ വീട്ടിലെത്തിയിട്ടില്ല. അദ്ദേഹം പരപ്പനങ്ങാടി കടപ്പുറത്ത് സ്വന്തമായ ഹോമിയോ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന കാലം. ഉപ്പാനെ അന്വേഷിച്ച് വലിയൊരു സംഘം വീട്ടിലെത്തി. തിരക്കിയപ്പോൾ ഉപ്പ എത്തിയിട്ടില്ലെന്ന് മറുപടി പറഞ്ഞു. അവർ അവിടെ കൂടി നിൽക്കുകയാണ്. കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ പണി കഴിക്കണമെന്നെല്ലാം അവരിൽ ചിലർ പറയുന്നുണ്ട്. ഉമ്മ പിൻവാതിലിലൂടെ ജോലിക്കാരനായിരുന്ന സെലുവിനെ വിവരമറിയിക്കാനായി അമ്മാവന്റെ അടുക്കലേക്ക് അയച്ചു. അദ്ദേഹം ബന്ധപ്പെട്ട് കടപ്പുറത്തെ കാരവന്മാരും പോലീസും എത്തിയ ശേഷമാണ് ജനം പിരിഞ്ഞുപോയത്. കുറെ കഴിഞ്ഞ ഉപ്പയെത്തി കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായത്. കള്ളം പറയില്ലെന്ന വാശി സൃഷ്ടിച്ച പ്രശ്നമായിരുന്നു അത്. പരപ്പനങ്ങാടി കടപ്പുറത്ത് പ്രധാനപ്പെട്ട ഒരു ദിവ്യയുണ്ടായിരുന്നു. ഒരു ബീവി, വിവാഹിതയല്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു മുസ്ലിം ജിന്ന് തന്നെ സന്ദർശിക്കുന്നുണ്ടെന്നാണ് അവരുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെ സന്ദർശകർ നിരവധി. ഒരിക്കൽ കലശലായ എന്തോ അസുഖവുമായി അവർ ഉപ്പാനെ സമീപിച്ചു. പരിശോധിച്ചപ്പോൾ അവിവാഹിതയായ അവർ ഗർഭിണിയാണെന്ന് മനസ്സിലായി. അക്കാര്യം അവരോടും കൂടെയുള്ളവരോടും പറഞ്ഞു. അത് മറച്ചുവെക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഞാനായിട്ട് ആരോടും പറയില്ല, എന്നോട് ചോദിച്ചാൽ സത്യം പറയാതിരിക്കാനുമാവില്ല എന്നായിരുന്നു ഉപ്പാന്റെ മറുപടി. അവർ ഏതോ ക്ലിനിക്കിൽ പോയി ഗർഭചിത്രത്തിന് ശ്രമിക്കുകയും അത് കേസാവുകയും ചെയ്തു. കേസായപ്പോൾ അവർ ഗർഭിണിയായിരുന്നില്ല എന്നതിന് നേരത്തെ ചികിത്സിച്ചയാൾ എന്ന നിലയിൽ ഉപ്പ സാക്ഷി നിൽക്കണമെന്ന് ബീവിയുടെ കൈകാര്യക്കാർ ആവശ്യപ്പെട്ടു. നല്ലൊരു തുക പാരിതോഷികമായി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ആവശ്യം. തന്നോട് ചോദിച്ചാൽ സത്യം പറയാതിരിക്കാനാവുകയില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ ഉപ്പ വ്യക്തമാക്കി. കടപ്പുറത്തെ പരിചയക്കാരെ ഉപയോഗിച്ച് പ്രലോഭിപ്പിക്കാനും അനുനയിപ്പിക്കാനുമെല്ലാമുള്ള ശ്രമം നടന്നു. ഉപ്പ തന്റെ നിലപാടിൽ നിന്ന് മാറിയില്ല. അവർ ഗർഭിണിയായിരുന്നുവെന്ന് ജനമറിഞ്ഞാൽ ബീവിക്ക് ചുറ്റുമുള്ള വിശുദ്ധിയുടെ പുകമറ തകരുമെന്നവർ ഭയപ്പെട്ടു. ഉറച്ച നിലപാട് സ്വീകരിച്ച ഉപ്പാനെ ഭീഷണിപ്പെടുത്താനും അപായപ്പെടുത്തുവാനുമായിരുന്നു പിന്നെയുള്ള ശ്രമം. അതിൻ്റെ ഭാഗമായാണ് അവർ വീട് വളഞ്ഞത്. ഭീഷണിപ്പെടുത്തുകയായിരുന്നിരിക്കാം ലക്ഷ്യം.
അപായപ്പെടുത്തുകയുമാവാം. ഏതായിരുന്നാലും ആ സമയത്ത് അവിടെ ഉപ്പയില്ലാതിരുന്നതിനാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. മൂത്ത അമ്മാവൻ മേലെ വീട്ടിൽ അബ്ദുള്ളക്കുട്ടി പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഇടപെടുകയും കടപ്പുറത്തെ കാരണവന്മാരെയും പോലീസിനെയും ഇടപെടുവിപ്പിച്ച് അപായങ്ങളൊന്നുമില്ലാതെ ഉപ്പയെ സംരക്ഷിക്കുകയുമാണ് ചെയ്തത്. ജൂത സിദ്ധാന്തമായ തഖിയ ഇസ്ലാമിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ച് വിമർശിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവരെ കാണുമ്പോൾ സത്യസന്ധത എന്താണെന്ന് ഉപ്പയിൽ നിന്ന് പഠിച്ച ഇതേപോലെയുള്ള സംഭവങ്ങൾ ഓർമ്മ വരാറുണ്ട്. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും മതം പഠിച്ച ഉപ്പയെപ്പോലെയുള്ളവർ സ്വജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച ഇസ്ലാമേത്? ഇവർ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന പൊയ് ഇസ്ലാമേത്? മതബോധമെന്നാൽ സമുദായത്തിലുള്ളവർ വിശ്വസിക്കുന്നതിനെയും ചെയ്യുന്നതിനെയും പിന്തുടരുകയല്ല, ശരിയാണെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം പിന്തുടരുകയാണെന്ന ബോധം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചതും ഉപ്പയുമായുള്ള സംവേദനങ്ങൾ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പരപ്പനങ്ങാടിയിൽ വെച്ച് നടന്ന ഇ കെ ഹസൻ മുസ്ലിയാർ ചേകനൂർ മൗലവി സംവാദം ഉൽപ്പതിഷ്ണുക്കളായ ചുവാക്കൾക്കിടയിൽ ഒരുതരം ചേകനൂർ സ്വാധീനമുണ്ടാക്കിയിരുന്നു. ഉപ്പയുടെയെല്ലാം ചിന്തകളിൽ ചേകനൂരിൻ്റെ നിരീക്ഷണം വായനയുടെ സ്വാധീനമുണ്ടായിരുന്നു. ചേകനൂർ ഹദീസ് നിഷേധത്തിലേക്ക് കടന്നതോടെ അവർ അദ്ദേഹത്തെ ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ mujahid പള്ളിയിലെ സ്ഥിരം ഖത്തീബും ഇമാമും മദ്രസയിലെ സദർ മുദരിസുമായി അവറാൻ മൗലവി വന്നതോടെ എല്ലാവരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി തീർന്നു. ശക്തനായ ചേകനൂർ വിമർശകനായിരുന്നുവെങ്കിലും ഈസാ നബിയുടെ പുനരാഗമനം, സിഹറിന്റെ യാഥാർത്ഥ്യം തുടങ്ങിയ വിഷയങ്ങളിൽ സി എൻ അഹമ്മദ് മൗലവിയുടെ വീക്ഷണമുള്ളയാളായിരുന്നു അവറാൻ മൗലവി. അതിന്റെ സ്വാധീനം ഉപ്പാന്റെ ചിന്തകളിലുമുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ പ്രമാണങ്ങളോട് പൂർണ്ണമായും പൊരുത്തപ്പെടുന്നത് മാത്രമേ സ്വീകാര്യമാവൂ എന്ന വീക്ഷണമുള്ളയാളായിരുന്നു പരന്ന വായനയുണ്ടായിരുന്ന എൻ്റെ എളാപ്പ advocate M Moideenkutty Haji. Mankada M L A ആയിരുന്ന എളാപ്പാന്റെ മതവിഷയങ്ങളിലുള്ള പ്രധാനപ്പെട്ട സ്രോതസ്സുകളിലൊന്ന് അമാനി മൗലവിയുടെ ഖുർആൻ വിവരണമായിരുന്നു. അദ്ദേഹവും ഉപ്പയും തമ്മിൽ നടക്കുന്ന ഗൃഹ സംവാദങ്ങൾ കേട്ട് വളർന്നതുകൊണ്ടാവണം ദൈവികമെന്ന ഉറപ്പുള്ള പ്രമാണങ്ങളാൽ സ്ഥാപിക്കപ്പെടുന്നതാണ് പാരമ്പര്യമായി പകർന്നു ലഭിച്ചതോ ഓരോരുത്തരുടെയും യുക്തിക്ക് തോന്നുന്നതോ അല്ല മതമെന്ന ദൃഢബോധ്യം മനസ്സിൽ വളർന്നു വന്നത്. അത്തരം സംവാദങ്ങളിൽ പലപ്പോഴും ചെറുപ്പത്തിൽ വീട്ടിൽ ഉസ്താദ് വന്ന് പത്ത് കിതാബുകൾ പഠിപ്പിച്ച ഉമ്മയും എളാപ്പയോടൊപ്പം കൂടുമായിരുന്നു. ബ്രെയിൻ ട്യൂമർ വന്ന് കിടപ്പിലാകുന്ന കാലമായപ്പോഴേക്കും ഉപ്പാന്റെ വീക്ഷണങ്ങൾ പൂർണ്ണമായും പ്രമാണബദ്ധമായി തീർന്നതിനുള്ള കാരണങ്ങളിൽ പ്രധാനം എളാപ്പയുമായി നടന്ന സംവാദങ്ങളായിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടിയ പതിമൂന്ന് വർഷത്തോളം ഉപ്പാക്ക് കൂട്ടിനുണ്ടായിരുന്നത് ഖുർആനും ഹദീസുകളുമായിരുന്നുവല്ലോ.
പകർത്തണമെന്ന് അതിയായ ആഗ്രഹമുള്ളതും എന്നാൽ കഴിഞ്ഞിട്ടില്ലാത്തതുമായ ഉപ്പ സവിശേഷത നിശ്ചയദാർഢ്യമാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുന്നത് വരെ കൃത്യമായ ലക്ഷ്യബോധത്തോടെ പരിശ്രമിക്കുകയെന്ന ഉപ്പാന്റെ സ്വഭാവം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുടരാൻ പലപ്പോഴും കഴിയാറില്ല. അറബി ഭാഷയിൽ പ്രാഗൽഭ്യം നേടാനും ഖുർആൻ മനഃപ്പാഠമാക്കുവാനുമൊന്നുമുള്ള ഭാഗ്യമില്ലാതെ പോയത് അതുകൊണ്ടാണ്. ഉപ്പാന്റെ പ്രതിജ്ഞാബദ്ധതക്കുള്ള ഏറ്റവും വലിയ തെളിവ് അദ്ദേഹത്തിന്റെ ഖുർആൻ പഠനം തന്നെ. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് പൂർണ്ണമായും അന്ധനായി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കാൻ തുടങ്ങിയത്. ചെറിയ മക്കളായിരുന്നതിനാൽ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ അനുജ സഹോദരി റംലയും ഞാനുമായിരുന്നു സഹായികൾ. ഞങ്ങൾ ഓതിക്കൊടുക്കും, ഉപ്പ ആവർത്തിക്കും. മറന്നാലോ സംശയമുണ്ടായാലോ വീണ്ടും ഞങ്ങളെ വിളിക്കും, ഓതിക്കൊടുക്കും, ഉപ്പ വീണ്ടും ആവർത്തിച്ച് പഠിക്കും. അങ്ങനെ അങ്ങനെ ഏകദേശം പത്ത് വർഷങ്ങളെടുത്ത് ഉപ്പ എട്ട് ജുസ്ഉകളോളം മനഃപ്പാഠമാക്കി. ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമുള്ള നിരവധി അന്ധന്മാരുണ്ട്. അവരിൽ മിക്കവരും പഠിച്ചത് ചെറുപ്പത്തിലാണ്. ഉപ്പയുടെ പഠനം തുടങ്ങിയത് അമ്പതുകളിലായിരുന്നുവെന്നതാണ് സവിശേഷത. നിശ്ചയദാർഢ്യത്തോടെ പരിശ്രമിച്ചാൽ പ്രായമോ അന്ധതയോ ഒന്നും തന്നെ ലക്ഷ്യത്തിലെത്തുവാൻ തടസ്സമല്ലെന്ന വലിയ പാഠം നൽകിക്കൊണ്ടാണ് തൻ്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മരണത്തിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ വരെ വീട് ഉണർന്നിരുന്നത് ഉപ്പ മനഃപ്പാഠമാക്കിയ ഖുർആൻ വചനങ്ങളുടെ ദീർഘമായ തഹജ്ജുദ് നമസ്കാരത്തിലെ ഈണത്തിലുള്ള പാരായണം കേട്ടുകൊണ്ടായിരുന്നു. പകർത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ആ നിശ്ചയദാർഢ്യത്തിന്റെ അയലത്ത് പോലും എത്താൻ കഴിയുന്നില്ലെന്ന ആവലാതി സ്വയം ഉൾക്കൊണ്ട് സ്വന്തത്തെ പ്രതിക്കൂട്ടിൽ കയറ്റുകയല്ലാതെ എന്ത് ചെയ്യാൻ. പണ്ഡിതനോ പ്രസംഗകനോ ഒന്നുമല്ലായിരുന്നുവെങ്കിലും ഉപ്പ ഒരു നല്ല പ്രബോധകനായിരുന്നു. തനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം മറ്റുള്ളവരെ ക്ഷണിച്ചിരുന്നത് പാട്ടുകളിലൂടെയായിരുന്നു. മഹാകവി മോയിൻകുട്ടി വൈദ്യർക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മാപ്പിള കവി പുലിക്കോട്ടിൽ ഹൈദറിന്റെ രചനകളുടെ മാതൃകയിൽ സാമൂഹ്യ പ്രസക്തവും പ്രബോധനപരവുമായി ഉള്ളടക്കമുള്ള നിരവധി പാട്ടുകൾ ഉപ്പ രചിച്ചിട്ടുണ്ട്. തൊങ്കൽ, ആദി അനം, പുകയിനാൽ, കൊമ്പ്, കപ്പപ്പാട്ട്, ഒപ്പനചായൽ, ഒപ്പനമുറുക്കം, വിരുത്തം തുടങ്ങിയ മാപ്പിളപ്പാട്ടുകളുടെ ഇശലുകളിലുള്ള വളരെ കുറച്ച് പാട്ടുകൾ മാത്രമേ ഉപ്പ രചിച്ചിട്ടുള്ളൂവെന്നതിനാലായിരിക്കണം ആ രംഗത്ത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയത്. കമ്പി കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി എന്നിങ്ങനെയുള്ള മാപ്പിളപ്പാട്ടുകളിലെ പ്രാസവ്യവസ്ഥ പാലിച്ചുകൊണ്ട് തന്നെ അന്ന് പുറത്തിറങ്ങിയിരുന്ന ഹിന്ദി സിനിമാ ഗാനങ്ങളുടെ രീതിയിലായിരുന്നു ഉപ്പാന്റെ രചനകൾ. കിഷോർ കുമാറിന്റെയും മുഹമ്മദ് റാഫിയുടെയും ഹിന്ദി പാട്ടുകളുടെ രീതിയിലാണ് അദ്ദേഹം അവലംബിച്ചത്. സ്ത്രീധനത്തിൻ്റെയും നാട്ടാചാരമായിരുന്ന സ്വർണത്തിൻ്റെയും പേരിൽ പ്രയാസപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ച് മുക്കാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിച്ച പാട്ടുകളിലൊന്ന് അദ്ദേഹത്തിന്റെ രചനാരീതിയെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്. ആശാ ഭോസ്ലെയും മുഹമ്മദ് റാഫിയും ഷംസാദും ചേർന്ന് പാടിയ അന്ന് പ്രസിദ്ധമായ ലേക്കെ പെഹലെ പെഹലെ പ്യാർ ബർക്കെ ആംഖോ മേ കുമാർ എന്ന പാട്ടിന്റെ രീതിയിലുള്ള ഗാനത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. നേതാക്കന്മാരെ, സമുദായ മഹാന്മാരെ, നിങ്ങൾക്കില്ലേയോ കരുണ ഈ പെൺമക്കൾ മേലെ. നാശാ സ്ത്രീധനത്തിന്റെ നാട്ടാചാര പൊന്നിന്റെ പേരിൽ എത്ര സ്ത്രീകൾ നരകിക്കും ജനേ. പൂർവ്വപിതാക്കൾ അനുഷ്ഠിച്ചിട്ടുണ്ടെന്ന ന്യായം പറഞ്ഞ് അനാചാരങ്ങളെ ന്യായീകരിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ടെഴുതിയ ഒരു പാട്ട് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പണ്ടുള്ളോരനുഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ള ഞൊണ്ടി ന്യായ തണ്ടിന്മേൽ പുതൂതീനുണ്ടാക്കി ചിലർ പണ്ടവരനുഷ്ഠിച്ച മതം കീറിപ്പൊളിക്കുന്നേ കണ്ടില്ലേ തുണ്ടം തുണ്ടമാക്കി. ഇസ്ലാമിക പ്രബോധനത്തിന് പാട്ടുകളെ ആധാരമാക്കിയ ഉപ്പാക്ക് തൻ്റെ മക്കളെക്കുറിച്ച സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് എനിക്കറിയില്ല. മതപാഠശാലകളിൽ പഠിക്കുവാനോ പണ്ഡിതനാകുവാനോ ഉപ്പ പ്രചോദിപ്പിച്ചിട്ടില്ല. എന്തായിത്തീരണമെന്ന തീരുമാനം മക്കൾക്ക് വിടുകയാണ് അദ്ദേഹം ചെയ്തതെന്നാണ് മനസ്സിലാകുന്നത്. എന്തുതന്നെ ആയിത്തീരുകയാണെങ്കിലും അഭിമാനത്തോടെ മുസ്ലിമായി ജീവിക്കണമെന്ന പാഠമാണ് ഉപ്പ പകർന്നു നൽകിയത്. പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് രോഗിയായി കിടക്കുകയായിരുന്നെങ്കിലും എന്നോട് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനാണ് ഉപ്പ നിർദ്ദേശിച്ചത്. മകനെ ഡോക്ടറാക്കണമെന്ന് ഉപ്പ ആഗ്രഹിച്ചിരുന്നിരിക്കാം. എന്നാൽ അതിനായി ശ്രമിക്കാൻ പോലും എനിക്കിഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രീ ഡിഗ്രി പാസ്സായ ശേഷം ഇഷ്ടവിഷയമായ ഫിസിക്സിൽ ഡിഗ്രിക്ക് ചേരുകയാണ് ഞാൻ ചെയ്തത്. ഡിഗ്രി കാലത്താണ് mujahid വിദ്യാർത്ഥി സംഘടനയിൽ സജീവമായത്. അക്കാലത്ത് തന്നെ ചെറിയ തോതിലുള്ള പ്രസംഗവും എഴുത്തുമെല്ലാം തുടങ്ങിയിരുന്നു. എന്നാൽ സജീവമായി പ്രസംഗരംഗത്തേക്കും എഴുത്തിലേക്കും കടക്കുന്നത് കാണാൻ ഉപ്പ ജീവിച്ചിരുന്നിട്ടില്ല. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ അന്തമാനിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുമ്പോഴാണ് ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഡിഗ്രി പഠനകാലത്ത് സംഘടനാ മീറ്റിങ്ങുകളോ അയൽപ്രദേശങ്ങളിലെ പൊതുപ്രഭാഷണങ്ങളോ കഴിഞ്ഞ് നേരം വൈകി വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും ഉമ്മ ഗുണദോഷിക്കും. മൊബൈൽ ഫോൺ സൗകര്യങ്ങളില്ലാതിരുന്ന കാലത്ത് പോകുന്നതും വരുന്നതും മാത്രമേ ഉപ്പയും ഉമ്മയുമെല്ലാം അറിയുമായിരുന്നുള്ളൂ. മറ്റു ഉമ്മമാരെ പോലെ തന്നെ മക്കൾ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ചെത്തുന്നത് വരെ ഉമ്മാക്ക് ഭയമാടിയിരുന്നു. എന്തെങ്കിലും അപകടങ്ങളിൽ ചെന്നുപെടുമോ എന്ന പേടി. ബസ്സും തീവണ്ടിയുമെല്ലാം യാത്രക്ക് ഉപയോഗിക്കുമെങ്കിലും കാര്യമായ വാഹനം ഇരുചക്ര വാഹനങ്ങളായിരുന്നു. എം എസ് എം രജിസ്ട്രേഷനുള്ള ഒരു പഴയ ബുള്ളറ്റിലായിരുന്നു അന്നത്തെ യാത്രകൾ. അതായിരുന്നു മാതാപിതാക്കളുടെ പേടിയും.
ഗുണദോഷിക്കുന്നതിനുള്ള മറ്റൊരു കാരണം രാത്രിയിലെ യാത്രകൾ പഠനത്തെ ബാധിക്കുമോ എന്ന ആശങ്കയാണ്. ഒരു ദിവസം വല്ലാതെ നേരം വൈകി വീട്ടിലെത്തിയപ്പോൾ ഉമ്മ നല്ല ദേഷ്യത്തിൽ കുറച്ചധികം സമയം ചീത്ത പറഞ്ഞു. അപ്പോഴാണ് അന്ധനായി കിടക്കുന്ന ഉപ്പ ഇങ്ങനെ പറഞ്ഞത്, നീ അവനെ ചീത്ത പറയേണ്ട, നോക്കിക്കോ, അവൻ അറിയപ്പെടുന്ന ഒരാളായി തീരും. മക്കളെക്കുറിച്ച പിതാക്കളുടെയെല്ലാം ആഗ്രഹത്തിന്റെ പ്രകടനം. നേരം വൈകിയതിന് ദേഷ്യം പിടിച്ച ഉമ്മയെ ശാന്തമാക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ആശ്വാസവാചകം. അത് പറഞ്ഞപ്പോൾ ഉപ്പയുടെ മനസ്സിലെന്തായിരുന്നുവെന്ന് നമുക്കാർക്കും അറിയില്ല. എന്നെക്കുറിച്ച് ഉപ്പ എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഇന്ന് മാർഗവുമില്ല. എന്നാൽ അത് പറഞ്ഞപ്പോൾ ഉപ്പ പടച്ചവനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവാണ് ഈ പ്രബോധക ജീവിതമെന്ന് മനസ്സിലാക്കുന്നു. ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പുള്ള പ്രാർത്ഥനകളിലൊന്ന് മക്കൾക്ക് വേണ്ടിയുള്ള പിതാക്കളുടെ പ്രാർത്ഥനയാണെന്നാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നത്. ഇബ്നു മാജ സ്വഹീഹായ സനദോടെ നിവേദനം ചെയ്തത്.